അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ റജബ് നാലാം ദിനമാണ്. എല്ലാവരും സ്വലാത്തും ദിക്റും ദുആകളും അധികരിപ്പിക്കുന്ന ഒരു മാസമാണ് അത്. നമ്മളെ ആദ്യത്തെ മാസത്തിനെക്കാട്ടിയും ഏറ്റവും പ്രതിഫലം കിട്ടുന്ന നല്ലൊരു മാസം കൂടിയാണ് റജബ്. റജബും ഷഹബാനും റമദാനും ഒക്കെ. അള്ളാഹുവേ, ഈ റജബിലും ഷഹബാനിലും നമുക്ക് ബർക്കത്ത് ചൊരിയണേ അള്ളാഹ്. ഒരുപാട് ദിക്റും സ്വലാത്തും ചൊല്ലുന്ന ഒരു മാസങ്ങളായിട്ട് നമ്മളെയൊക്കെ മാറ്റിത്തരണേ അള്ളാഹ്. നമ്മളെല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹുവിനെ പുറത്തു തരണേ റഹ്മാനെ. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ എന്നത് പറഞ്ഞാൽ നമുക്ക് കുറച്ച് സ്വലാത്തും കുറച്ച് നമുക്ക് ഒരു നിങ്ങൾക്കറിയാവുന്ന ചില ചിലവർക്ക് അറിയില്ല, എന്നാലും നമുക്ക് എന്താണ് ഏറ്റവും കൂടുതൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നല്ലവണ്ണം പ്രതിഫലം കിട്ടുന്ന ഒരു സ്വലാത്ത് നിങ്ങളെ മുന്നിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. എല്ലാവരും അത് ദിവസേന ഈ ഒരു മാസമൊക്കെ ചൊല്ലിയാൽ ഭയങ്കര ഫലമാണ് നിങ്ങളെ മുന്നിൽ. അപ്പോൾ എല്ലാവരും ആ ഒരു സ്വലാത്ത് ചൊല്ലണം. അപ്പോൾ നമ്മളെ ജന്നത്തിലെ കൂട്ടുകാരി എന്നൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ താഴെ നമ്മളെ ഡിസ്ക്രിപ്ഷനിലൊക്കെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എൻ്റെ മോമിനിങ്ങളെ, നിങ്ങളെല്ലാവരും ഈ ഒരു സമയത്ത് നമ്മളൊരു പാഴാക്കരുത്. ഇന്നത്തെ ദിവസം അറിയില്ല, ഇന്ന് ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. അത് മുസ്ലിങ്ങൾ അറിയേണ്ടത്, പ്രത്യേകിച്ച് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരുപാട് ഓണം ആഘോഷിച്ചു, നമ്മളെ മുസ്ലിം സ്ത്രീകൾ ഒരുപാട് സാരിയൊക്കെ ഇട്ട് ഒരുപാട് ആഘോഷിച്ചു. ആഘോഷിക്കണ്ട എന്നല്ല, ഇനി അടുത്തത് നമ്മൾ ക്രിസ്മസ് വന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു റജബും കൂടിയാണ്, നമ്മളെ ഒരു റജബും കൂടിയുള്ള ഒരു മാസമാണ്. അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ആഘോഷിക്കുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, കേക്ക് കഴിക്കാൻ പറ്റുമോ, അല്ല അവരെ കൂടെ കൂടെ കളിക്കാൻ പറ്റുമോ എന്നൊക്കെ. പിന്നെ എൻ്റെ മോമിനിങ്ങളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആ ഒരു കേക്കിൽ ഇപ്പോൾ അറിയാൻ പറ്റിയത് പല ലഹരി വസ്തുക്കളും യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ബിയർ പോലത്തെ എന്താണ് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് ചേർക്കുന്നുണ്ട്, ആഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ അറിയാൻ പറ്റി. അപ്പോൾ എൻ്റെ മോമിനായ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ആ കേക്കൊന്നും നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. അപ്പോൾ നിങ്ങളെ റജബ് മാസമാണ്. നമ്മളെ മുസ്ലിം സ്ത്രീകളും പുരുഷന്മാരും അറിയേണ്ടത് നമ്മളെ റജബ് മാസമാണ്. നമ്മൾ ആഘോഷിക്കേണ്ട, അവരെ കൂടെ നിന്ന് ആഘോഷിക്കേണ്ട ഒരു മാസമല്ല. നമ്മൾ ദിക്റും സ്വലാത്തും ദുആക്കെ അധികരിപ്പിക്കേണ്ട ഒരു മാസമാണ്. നിങ്ങളെല്ലാ തെറ്റുകളിൽ നിന്ന് അകന്ന് നിന്ന് നല്ല ഹൃദയം ശുദ്ധീകരിക്കേണ്ട ഒരു മാസമാണ്. അള്ളാഹു ഡയറക്റ്റായി തന്നെ നമ്മളെ നോക്കും, നമ്മളെ എന്താണ് നല്ലവണ്ണം നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കും നമ്മളെ നോട്ടത്തിലും എല്ലാം. അതുകൊണ്ട് നമുക്ക് ഇന്ന് ദുനിയാവല്ല ആഗ്രഹിക്കേണ്ടത്, ആഖിറമാണ്. അതെല്ലാവരും എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ കുറച്ച് ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് നമുക്ക് നിങ്ങൾക്കറിയാവുന്ന ഒരു ഒരു ദിക്റല്ലേ ലാ ഇലാഹ ഇല്ലാ സൂറത്തുൽ കഹ്ഫ് നിങ്ങളെല്ലാവരും ഓതണം. ഇന്നത്തെ ദിവസം നമ്മൾ രണ്ട് ദിവസമായിട്ടും നമുക്ക് ഓതാൻ പറ്റുന്ന സൂറത്തുൽ കഹ്ഫ് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഓതി തീർക്കണം. ദിക്റ് ദുആകൾ അവതരി അധികരിപ്പിക്കുക. സ്വലാത്ത് സ്വലാത്ത് നിങ്ങൾ അധികരിപ്പിക്കണം. സ്വലാത്ത് നമ്മളെ തെറ്റുകളിൽ നിന്ന്, നമ്മളെ തെറ്റ് അകന്ന് നിൽക്കാനുള്ള ഒരു പവറുള്ളതാണ് സ്വലാത്ത്. സ്വലാത്ത് ചൊല്ലുമ്പോൾ നമുക്ക് തെറ്റൊന്നും ചെയ്യാൻ നമുക്ക് തോന്നില്ല. അതാണ് സ്വലാത്തിന്റെ പവർ. പിന്നെ ഇന്ന് നമ്മൾ അസർക്ക് അസറിന് ശേഷം നഖം വെട്ടുക ഭയങ്കര സുന്നത്താണ്. ഇന്ന് അസറിന് ശേഷമാണ്. ഇന്ന് നഖം വെട്ടാത്തവരൊക്കെ നഖം വെട്ടുക. പിന്നെ നിങ്ങൾ ദുആ എന്തായാലും ദുആകളൊക്കെ അവതരി അധികരിപ്പിക്കണം. അള്ളാഹിനെ മറന്ന് കളിക്കല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹിനെ ഒരിക്കലും നിങ്ങൾ മറന്ന് കളിക്കരുത്. നമ്മൾ ദിക്റ് പറയുന്നത് ഒരു കുറച്ച് ദിക്റ് ഞാൻ ചൊല്ലാം, അത് നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് ചൊല്ലണം. ഒരു കുറച്ച് ഒരു പതിനൊന്ന് ഈ ദിക്റ് ചൊല്ലണം. ഇത് നല്ല എന്താണ് ഭയങ്കര ഫലമുള്ള ദിക്റാണ്. അപ്പോൾ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരു പതിനൊന്ന് പ്രാവശ്യമാണ്. അള്ളാഹിനെ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നമ്മളെ ജീവിതത്തിൽ നമ്മളെ പ്ര പ്രയാസങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്, എല്ലാ ശാരീരികമായും മാനസികമായും എല്ലാ പ്രയാസങ്ങളുണ്ട്. അള്ളാഹുവെ, ഈ ദിക്ർ ചൊല്ലിയതിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ നീ എല്ലാ പ്രയാസങ്ങളും നീ തീർത്ത് തരണേ റഹ്മാനെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെല്ലാവരും ചൊല്ലണം. ഒരു ദിവസം നിങ്ങൾ പാഴാക്കരുത്. പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച ദിനമാണ്, വെള്ളിയാഴ്ച ദിവസമാണ്, വെള്ളിയാഴ്ച രാവ് ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസമൊക്കെ നിങ്ങൾ പ്രത്യേകിച്ച് കൂടുതൽ അധികരിപ്പിക്കണം. ദിക്റും സ്വലാത്തും ദുആ ഒക്കെ. പിന്നെ നൂറ് പിന്നെ നമ്മൾ അടുത്ത ഈ ഒരു റജബിൻ്റെ പത്ത് ദിവസം ചൊല്ലേണ്ട ദിക്റ് നമുക്ക് ചൊല്ലാം. കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലണം. അത് നിങ്ങൾ ഓരോ ഇന്നൊക്കെ നൂറ് ചൊല്ലിയുമ്പോൾ എത്ര പ്രതിഫലം നമുക്ക് കിട്ടാൻ പോകുന്നത്. ഈ ഒരു പത്തിൽ നൂറ് ചൊല്ലാനുള്ള ചെറിയൊരു ദിക്റാണ് അത്. നിങ്ങളെല്ലാ ദിവസവും ഓരോ പത്തിലുള്ള എന്താണോ ദിക്റുള്ളത് അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ റജബ് മാസം നിങ്ങൾ അത് മിസ്സാക്കരുത്. ഈ ഒരു റജബ് കഴിഞ്ഞാൽ നമുക്കത് അതിനുള്ള ഇത് ചൊല്ലാനുള്ള നമുക്ക് അടുത്ത റജബാകുമ്പോൾ നമ്മൾ ഉണ്ടാവോ ഇല്ലയോ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ ഈ റജബിൽ പത്തിലുള്ളത് നിങ്ങൾ എന്തായാലും ചെയ്യേണ്ട കാര്യങ്ങൾ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ചെയ്യുക. കൂടെ ചൊല്ലുക. നമുക്ക് നൂറ് സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന് ചൊല്ലാം. നിങ്ങൾ എൻ്റെ കൂടെ ചൊല്ലണം കേട്ടോ. ബിസ്മില്ലാ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, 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 സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹു ഈ റജബിൻ്റെ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ റജബ് നാലാം ദിവസമാണ് നിന്നോട് ചൊല്ലിയിട്ട് നിന്നോട് രണ്ട് കൈകളും ഉയർത്തിയിട്ട് നിന്നോട് ചോദിക്കുന്നത്. റഹ്മാൻ റഹീമായ അല്ലാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. നമ്മളിലുള്ള നമ്മളിൽ അല്ലാഹുവേ നമ്മളെ കൂടെ ചൊല്ലിയ എല്ലാവർക്കും നീ അല്ലാഹു ഖൈർ പ്രദാനം ചെയ്യണേ റഹ്മാനെ. എല്ലാ ഹലാലായ മുറാദിനെ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഈ നാലാം ദിവസമാണ് റജബ്. അല്ലാഹ് നീ നമ്മളെ കൈവിടല്ല റഹ്മാനെ. റജബിൻ്റെ പോരിശ നമ്മൾക്ക് ഏറ്റ് ഏറ്റേറ്റി തരണേ റഹ്മാനെ. ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. സമാധാനം തരണേ അല്ലാ. മനസ്സിനെ സമാധാനം തരണേ റഹ്മാനെ. മനസ്സിന് നീ സമാധാനം തരണേ അല്ലാ. നമ്മളെ മക്കളെ കൊണ്ടും നമ്മളെ ഭർത്താവിനെ കൊണ്ടും അള്ളാഹുവേ ഒരുപാട് വിഷമിക്കുന്നവരുണ്ട് അല്ലാ, പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ. നീ മനസ്സ മനസ്സിന് നീ സമാധാനം തരണേ റബ്ബേ. നിന്നോട് ചോദിക്കുകയാണ് അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമ്മൾ ഓരോ റജബിന് മുപ്പത് ദിവസവും ചൊല്ലേണ്ട ഒരു ദുആ ഉണ്ട്. അത് നമ്മൾ രാവിലെയും മഗ്‌രിബിന് സമയത്ത് നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കാരപ്പായിൽ തന്നെ ഇരുന്നിട്ട് നല്ല മനസ്സോടെ നല്ല നിയത്തോട് കൂടി അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലൈ എന്ന ദുആ നിങ്ങൾ പതിവാക്കണം കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ പിന്നെ റജബ് മുപ്പത് വരെയെങ്കിലും നിങ്ങൾ പിന്നെ ഈ ഒരു ദുആ നിങ്ങൾ പതിവാക്കേണ്ടതാണ്. എഴുപത് പ്രാവശ്യമാണ് കേട്ടോ. മുഴുവൻ ദിവസങ്ങളിലും എഴുപത് പ്രാവശ്യം പറയൽ. നിരവധി മഹത്വങ്ങൾ അവരുടെ കിതാബുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെല്ലാവരും ഞാനും നിങ്ങളടക്കം ഈ ഒരു അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലൈ എന്ന ഈ ദുആ നിങ്ങൾ പതിവാക്കണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ സ്വലാത്ത് എന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ തോന്നുമ്പോൾ സ്വലാത്ത് സംരക്ഷിക്കും. ഏ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സ്വലാത്തൊക്കെ ചൊല്ലുമ്പോൾ ആ സ്വലാത്ത് നമ്മളെ സംരക്ഷിക്കുമെന്നാണ്. തെറ്റ് തെറ്റാണെന്നും ശരി ശരിയാണെന്നും നമുക്ക് മനസ്സിലാക്കി തരും. ആര്? സ്വലാത്ത്. സ്വലത്ത് സ്വലാത്ത് ധാരാളമായി ചൊല്ലുമ്പോൾ നമുക്ക് നന്നാവാനുള്ള മനസ്സ് വരും. അതാണ് സ്വലാത്ത്. അതുകൊണ്ട് എന്ത് ചെയ്യുക? സ്വലാത്ത് ചൊല്ലി ചൊല്ലി നമ്മളെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് സ്വപ്നത്തിൽ കാണാം, അല്ലേ? നമുക്ക് അത് നമ്മൾ അധികരിപ്പിക്കുക. ഈ ഒരു മാസമൊക്കെ, ഈ ഒരു മാസം മാത്രമല്ല, ബാക്കിയുള്ള മാസങ്ങളൊക്കെ നമ്മൾ സ്വലാത്ത് നമ്മളെല്ലാത്തിനും ഒരു പരിഹാരമാണ്. നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ് അതും വല്ലാത്തൊരു സ്വലാത്താണ്. ആ ഒരു ഗ്രൂപ്പാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒരു ഒരു കുറച്ച് നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാം കേട്ടോ. അത് നമ്മളെ ഒരു ഗ്രൂപ്പായത് കൊണ്ട് ഈ ഒരു സദസ്സിൽ നമുക്ക് കുറച്ച് ഒരു സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് നമുക്ക് അധികം നിങ്ങൾ അധികം ഇതാക്കി എന്താണ് ഈ ഇതിലേക്ക് ഇരുത്തിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ ഒരു കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് സദസ്സ് പിരിയാം. ബിസ്മില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഖുലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما خلق الخاتم لما سبق ناصر الحق بالحق الهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما خلق والخاتم لما سبق ناصر الحق بالحق والهادي إلى സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഫാത്തിഹി ലിമാ ഖുലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഫാത്തിഹി ലിമാ ഖുലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. നമ്മൾ ചൊല്ലി പതിനൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. ഇതിനു മുമ്പ് അല്ലാഹുവേ നൂറ്റി ഒന്ന് സ്വലാത്തുൽ ഫാത്തിഹി നൂറ്റി മുപ്പത്തി മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹി ചൊല്ലി വച്ചിട്ടുണ്ട് നമ്മളെ ഗ്രൂപ്പിലേക്ക്. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. നമ്മളെ നമ്മളെ ജന്നത്തിലെ കൂട്ടുകാരികൾ ചൊല്ലുന്ന സ്വലാത്തുൽ ഫാത്തിഹ് സ്വലാത്ത് ദിക്ർ അല്ലാഹ് നീ സ്വീകരിക്കണേ റഹ്മാനെ. വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാ. നമ്മളെ ജന്നത്തിലെ കൂടെ കൂട്ടുകാരികളെ കൂടെ പെർപ്പിങ്ങളെ നീ കൈവിടല്ല റഹ്മാനെ. അവരുടെ എല്ലാ ഹലാലായ മുറാദിനെ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അതുപോലെ നമ്മളെ ഈ മജ്‌ലിസിൽ വരുന്ന എല്ലാ മുഅ്മിനുകളും അല്ലാ, സഹോദരി സഹോദരന്മാർ, ഉമ്മമാർ, അല്ലാഹുവേ നീ എല്ലാം ഈ ചൊല്ലിയ ദിക്റും സ്വലാത്തും അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ. അവരെല്ലാ ഹലാലായ മുറാദിനെ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഈ സദസ്സ് നീ സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാ. നിനക്ക് ഇഷ്ടപ്പെട്ട സദസ്സാക്കി മാറ്റിത്തരണേ റഹ്മാനെ. പാപികളാണ് അല്ലാ, ദോഷികളാണ് അല്ലാ, പാവം നിന്റെ അടിമകളാണ് നിന്നോട് രണ്ട് കൈകൾ ഉയർത്തി ചോദിക്കുന്നത് അല്ലാ. നീ നമ്മളെ കൈവിടല്ല റഹ്മാനെ. ഈ റജബിന്റെ നാലാം ദിവസമാണ് നിന്നോട് ചോദിക്കുന്നത് ഈ വെള്ളിയാഴ്ച രാ പകൽ സമയത്ത് അല്ലാ നീ സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാ. നമ്മളെ ഈ ദുആ കേൾക്കാതിരിക്കല്ലേ റഹ്മാനെ. അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ദിവസേന ഒരു കുറച്ചെങ്കിലും ചൊല്ലാൻ നിങ്ങൾ ശ്രമിക്കണം. അത് എല്ലാ കൊല്ല എല്ലാ മാസവും, ഈ ഒരു മാസമോ ഈ ഒരു ദിവസമോ എന്നല്ല, ഏ ഈ എല്ലാ ഒരു മാസവും നമ്മൾ എന്താണ് സ്വലാത്തുൽ ഫാത്തിഹ് നമ്മളൊരു നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം ഇൻഷാ അല്ലാ. അധികരിപ്പിക്കുന്നില്ല എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അധികരിപ്പിക്കുന്നില്ല. നമ്മൾ ഇന്നത്തെ ഒരു പ്രത്യേക ഒരു സ്വലാത്താണ് ഒരു സ്വലാത്താണ് നിങ്ങളെ മുന്നിൽ സ്ക്രീനിൽ കാണിക്കാം. നിങ്ങൾ അതുപോലെ ചൊല്ലിയാൽ മതി. അതിൽ നമുക്ക് കുറച്ച് ചൊല്ലാം, അത്രയൊന്നും നിങ്ങളെ ഇവിടെ ഇരുത്തിക്കുന്നില്ല. അത് നമ്മൾ പുതുതായിട്ട് നമ്മളൊരു സ്വലാത്താണ്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഈ ഒരു സ്വലാത്ത് ഒരു ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു റജബ് മാസം മുതൽ നിങ്ങളെല്ലാവരും ഈ സ്വലാത്ത് ചൊല്ലാം. നിങ്ങളുടെ സ്ക്രീനിൽ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി കേട്ടോ.
اللهم يا رب محمد وآل محمد صل على محمد وآل محمد وآت محمد درجة والوسيلة في الجنة. اللهم يا رب محمد وآل محمد أجزي محمد صلى الله عليه وسلم ما هو أهله. اللهم يا رب محمد وآل محمد صل على محمد وآل محمد وآت محمدا درجة والوسيلة في الجنة. اللهم يا رب محمد وآل محمد أجزي محمدا صلى الله عليه وسلم ما هو أهله. اللهم يا رب محمد وآل محمد صل على محمد وآل محمد وآتي محمدا درجة والوسيلة في الجنة. اللهم يا رب محمد وآل محمد أجزي محمد صلى الله عليه وسلم ما هو أهله. اللهم يا رب محمد وآل محمد صل على محمد وآل محمد وآتي محمد الدرجة والوسيلة في الجنة. اللهم يا ربي محمد وآل محمد أجزي محمد صلى الله عليه وسلم ما هو أهله. اللهم يا رب محمد وآل محمد صل على محمد وآل محمد وآت محمد الدرجة والوسيلة في الجنة. اللهم يا رب محمد وآل محمد أجزي محمد صلى الله عليه وسلم ما هو أهله. اللهم يا رب محمد وآل محمد صل على محمد وآل محمد وآت محمد الدرجة والوسيلة في الجنة. اللهم يا رب محمد وآل محمد أجزي محمد صلى الله عليه وسلم.
ഇൻഷാ അല്ലാ എല്ലാവരും ഈ സ്വലാത്ത് പഠിക്കണം. നമ്മൾ സ്ക്രീനിൽ കണ്ടില്ലേ, അത് നോക്കി നിങ്ങൾ ചൊല്ല. അറിയുന്നവർ ചിലർ നമ്മളെല്ലാ ദിവസവും ചൊല്ലുന്നവരൊക്കെ ഈ സ്വലാത്ത് ഉണ്ടാവും. പ്രത്യേകമാണ്, ഭയങ്കര ഫലമുള്ള സ്വലാത്താണ്. അപ്പം നിങ്ങൾ പ്രത്യേകിച്ചിട്ട് ഈ ഒരു സ്വലാത്ത് ചൊല്ലേണ്ടതാണ് ഇൻഷാ അല്ലാ. എല്ലാവരും നമ്മളെ താഴെ കാണുന്ന നമ്പറിലേക്ക് ജോയിൻ ചെയ്യുക. എല്ലാ സ്ത്രീകളും, പുരുഷന്മാരല്ല സ്ത്രീകൾക്കാണ് ആ ഒരു ജോയിൻ ചെയ്യാനുള്ള അവസരം. നമ്മൾ മോമിനായ സ്ത്രീകൾക്ക് എല്ലാവർക്കും ആ താഴെ കൊടുത്ത സ്ക്രീനിൽ നമ്മളെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട് നമ്മളെ നമ്പർ. അപ്പം നിങ്ങളെല്ലാവരും ആ നമ്പർ എടുത്തിട്ട് ജോയിൻ ചെയ്യുക ഇൻഷാ അല്ലാ. നമ്മളൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. എല്ലാവരും അല്ലാഹുവേ, റഹ്മാൻ റഹീമായ അല്ലാഹ്, എല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. നമ്മൾ ഈ സദസ്സിൽ ചൊല്ലിയ എല്ലാ ദിക്റും സ്വലാത്തും നീ സ്വീകരിക്കണേ, ദുആവും നീ സ്വീകരിക്കണേ റഹ്മാനെ. എന്ത് ഉദ്ദേശത്തിലാണ് അള്ളാഹ് ഇതിൽ കയറി നമ്മൾ നമ്മളെ കൂടെ ചൊല്ലുന്നത്, അള്ളാഹു ആ ഉദ്ദേശം നീ ഹലാലായ രീതിയിൽ നീ പൂർത്തീകരിച്ച് കൊടുക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, മക്കളില്ലാത്തവർക്ക് ഒരുപാട് നമ്മളെ ലൈവിലൊക്കെ വന്നിട്ട് മക്കളില്ല അള്ളാഹ് ഇത്താ ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, അള്ളാഹു നമ്മൾ ദുആ ചെയ്തിട്ട് നിങ്ങൾ ആമീൻ പറഞ്ഞിട്ടും അള്ളാഹ് മക്കളായിട്ടുമുണ്ട് റഹ്മാനെ. അത്ഭുത ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട് അള്ളാഹ് നമ്മളെ ലൈവിലൊക്കെ. അള്ളാഹുവേ, അള്ളാഹുവേ, നമ്മൾ പറയുന്നതല്ല അള്ളാഹ്, നമ്മൾ ആമീന്റെ പ്രതീക്ഷയിലാണ് നിന്നോട് ചോദിക്കുന്നത്. അള്ളാഹുവേ, നീ നമ്മളൊക്കെ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നമ്മളെ മക്കളെ നീ നല്ല സ്വാലിഹത്തായ മക്കളാക്കി തരണേ റഹ്മാനെ. അല്ലാ, നമ്മളെ മക്കളെ നല്ല സ്വാലിഹത്തായ മക്കളാക്കി തരണേ അല്ലാ. നമ്മളെ മരണസമയത്ത് ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലി സ്വർഗം കണ്ട് മരിക്കാനുള്ള ഭാഗ്യം തരണേ റഹ്മാനെ. നമ്മളേവർക്കും അള്ളാഹുവേ എല്ലാവരുടെയും മുറാദ് ഹലാലായ മുറാദിനെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, നമ്മളെ ദുആ കബൂൽ ചെയ്യണേ റഹ്മാനെ. നമ്മളെ ദിക്ർ സ്വലാത്തും എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്.